നമ്മുടെ ഇബാദത്തുകളിലെ ഏറ്റവും വലിയൊരു വൈറസാണ് വസ്വാസ് എന്നുള്ളത്. ആ വസ്വാസ് മാറാൻ നാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ സൂറത്തുകൾ നാം നിത്യമാക്കണം, ഏതൊക്കെ ദിക്റുകൾ നാം ചൊല്ലണം, എന്തൊക്കെ കാര്യങ്ങൾ നാം അനുവർത്തിക്കേണ്ടതുണ്ട് എന്ന് തുടങ്ങുന്ന ഒരു വീഡിയോയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദു. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ അള്ളാഹു ഒരുമിച്ച് കൂടുതൽ കബൂലാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നവരാണ്. ആ ഇബാദത്തിൽ ഏറ്റവും പ്രശ്നമുള്ള ഒരു കാര്യമാണ് വസ്വാസ് എന്നുള്ളത്. വസ്വാസ് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ അവന്റെ ഇബാദത്തിൽ കോട്ടം സംഭവിക്കുക, അവന്റെ ഇബാദത്തിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുക, ആ പരിശ്രമിക്കുന്ന ഒരു കാര്യത്തെയാണ് ഇബ്ലീസ് ഉണ്ടാക്കുന്ന ഒരു പ്രവർത്തനമാണ് വസ്വാസ് എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒളു എടുക്കുകയാണ്. ഒളു എടുക്കുമ്പോൾ ചില ആളുകൾ അള്ളാഹുവെ കൈ കഴുകി വായിൽ വെള്ളം കൊണ്ട് മൂക്ക് വെള്ളം കയറ്റി ചീറ്റി മുഖം കഴുകി, കൈ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ചിന്തിക്കണം എന്താണെന്നറിയോ, അള്ളാഹു മുഖം ഞാൻ 3 വട്ടം കഴുകിയോ, മുഖം ഞാൻ 3 വട്ടം കഴുകിയെന്ന് ഒരു സംശയം. വീണ്ടും ഒന്നുകൂടെ കഴുകും, വീണ്ടും ഒന്നുകൂടെ കഴുകി കാല് വരെ എത്തുമ്പോൾ സംശയം, പടച്ചോനെ ഞാൻ നീയത്ത് വെച്ചായിരുന്നു, ഞാൻ നീയത്ത് വെച്ചായിരുന്നു. വീണ്ടും നമ്മൾ ഒന്നുകൂടി എന്ത് ചെയ്യും, ഒളു എടുക്കും. ആ ഒളു അങ്ങോട്ട് തീരണില്ല. അവയവങ്ങൾ കൈ 3 വട്ടം കഴുകിയോ, നീയത്ത് വെച്ചോ, തല തടകിയോ, ചെവി തടകിയോ എന്നിങ്ങനെ സംശയങ്ങൾ അധികരിക്കാണ്. വല്ലാത്ത സംശയം. കുളിക്കാണ്, വലിയ ശുദ്ധിയുടെ കുളി കുളിക്കാണ്. കുളിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വെള്ളം ഇങ്ങനെ കപ്പിങ്ങനെ വെള്ളം കോരി വീത്തുമ്പോ പടച്ചോനെ ഞാൻ നീയത്ത് വെച്ചായിരുന്നു, വെച്ചില്ല. വീണ്ടും ഒന്നുകൂടെ കുളിക്കും. ആ കുളി ഇങ്ങനെ ഒരുപാട് വെള്ളം അധികരിച്ച വെള്ളവുമായി ഇങ്ങനെ കുളി നീണ്ടുപോകുന്ന സംശയം. നിസ്കാരത്തിലാണെങ്കിലും അസ്സലാത്തു മുനാജാത്തുലില്ല, നിസ്കാരം അള്ളാഹുമുള്ള മുനാജാത്താണ്. ആ നിസ്കാരത്തിലും ഇബ്ലീസ് കടന്നു വരും. അവിടെ സംശയം ഉണ്ടാക്കാണ്. ഒരു മനുഷ്യനെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ ഇബ്ലീസ് ശ്രമിക്കുമ്പോ അതിന് കഴിയാതെ വരുമ്പോഴാണ് അവൻ ഇബാദത്തിലേക്ക് കടന്നുകൂടിക്കൊണ്ട് വസ്വാസ് ഉണ്ടാക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിൽ അല്ലാഹു അക്ബർ, അപ്പൊ ളുഹർ നിസ്കരിക്കാണ്, കൈകെട്ടി ഫാത്തിഹ ഓതി, ഫാത്തിഹ ഓതി സൂറത്ത് ഓതിയപ്പോ സംശയം, പടച്ചോനെ നിയ്യത്ത് വെച്ചായിരുന്നോ, നിയ്യത്ത് വെച്ചായിരുന്നോ, ഇനി അതല്ല പടച്ചോനെ ഫാത്തിഹ ഓതിയായിരുന്നോ, സംശയം. റുക്കുവിലേക്ക് പോയി, റുക്കുവിലേക്ക് പോയപ്പോ പടച്ചോനെ ഞാൻ ഫാത്തിഹ ഓതിയായിരുന്നു അല്ലെങ്കിൽ സൂറത്ത് ഓതിയായിരുന്നു, സംശയം. റുക്കൂ ചെയ്തു, അള്ളാഹ് എത്ര വട്ടം പറഞ്ഞു, സംശയം. സുജൂദി പോയി, 2 സുജൂദാണോ ഒരു സുജൂദാണോ, സംശയമായി, സംശയമാണ്. അത്തഹിയാത്ത്, ആദ്യത്തെ അത്തഹിയാത്ത് ഞാൻ ഇരുന്നായിരുന്നോ, സംശയം. ഇഅ്തിദാൽ ചെയ്തോ, അത്തഹിയാത്ത് ഓതിയോ, സംശയങ്ങളുടെ വലിയൊരു അലകടൽ തന്നെ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഇബാദത്തുകൾ കടന്നു വരാണ്. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത സംശയം. ഇനി ബാത്റൂമിലാണെങ്കിലോ അത് അതിനേക്കാൾ സംശയം. ഒളു എടുക്കുമ്പോ ഈ ബാത്റൂമിനെ വെള്ളം അല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു, മൂത്രം ഒഴിക്കുമ്പോഴോ മൂത്രം എൻ്റെ പുറത്തേക്ക് തെറിച്ചായിരുന്നു, വെള്ളം എൻ്റെ ശരീരത്തിലേക്ക് തെറിച്ചായിരുന്നു എന്ന് വലിയ സംശയമാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ തുടങ്ങി നിത്യജീവിതത്തിൽ സംശയങ്ങളുടെ വലിയ ഒരു ഭാണ്ഡവുമായി വസ്വാസിന്റെ വലിയ പ്രശ്നമുള്ളവരുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഞാനൊക്കെ ദർസിൽ പഠിക്കുമ്പോൾ അള്ളാഹു ആ സഹോദരൻ ആഫിയത്തും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരൻ വസ്വാസിന്റെ ഉസ്താദായിരുന്നു എന്ന് പറഞ്ഞാൽ ആ സഹോദരൻ ഒളു എടുത്താൽ തീരൂല. ഞങ്ങളൊക്കെ ഒളു എടുത്ത് പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് തിരിച്ചു വരുമ്പോഴും ഈ മനുഷ്യൻ മുഖം കഴുകിക്കൊണ്ടിരിക്കുകയുള്ളൂ. അത്രയ്ക്ക് വസ്വാസായിരുന്നു. നിസ്കാരത്തിലാണെങ്കിലോ സുബ്ഹാനല്ലാഹ്, നിസ്കാരം വല്ലാത്ത അത്ഭുതമായിരുന്നു. അല്ലാഹു അക്ബർ ശരിയാവൂല, വീണ്ടും കൈയടിക്കും, അല്ലാഹു അക്ബർ ശരിയാ, അല്ലാ ശരിയാവൂല, അല്ലാ, ഇതിങ്ങനെ ആവർത്തിക്കാണ്. വസ്വാസ് വന്നാൽ വലിയ പ്രശ്നമാണ്. എന്നാൽ അങ്ങനെ വസ്വാസുള്ളവർ വിഷമത്തിലും പ്രയാസത്തിലും കഴിയുന്ന പല ആളുകളുണ്ട്. അവർക്കുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എത്ര വലിയ വസ്വാസ് മാറ്റിയെടുക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു 7 കാര്യങ്ങൾ നമ്മൾ പറയാൻ പോവാണ്. ഈ 7 കാര്യങ്ങൾ നമ്മളിത് ചെയ്താൽ ഉറപ്പായും ഇൻഷാ അള്ളാഹ് അള്ളാഹിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ കഴിയും എന്ന വിശ്വാസത്തോടെ ഇത് കേൾക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസ്വാസിനെ തൊട്ട് അള്ളാഹു നമുക്ക് കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാ? നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഇബ്ലീസാണ്. അള്ളാഹിന്റെ ഖുർആൻ തന്നെ പറഞ്ഞില്ല, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു അത് ഇബ്ലീസാണ്. അവനിങ്ങനെ ഇബാദത്തിൽ വല്ലാതെ പ്രശ്നങ്ങളും ഒരുപാട് കോട്ടങ്ങളും ഉണ്ടാക്കും. അതിനുള്ള പരിഹാരമാണ് മഹാരഥന്മാർ, അള്ളാഹിന്റെ റസൂലടക്കമുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാരഥന്മാർ, സ്വഹാബത്ത്, താബിഈങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന മഹത്തരമായ 7 കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ വസ്വാസിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഒന്നാമത് നമുക്ക് ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം യഖീനാണ്. ഉറച്ചു നിൽക്കണം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംശയത്തിന്റെ ഒരു കടുകുമണി നമ്മുടെ ഇബാദത്തിൽ കടന്നു വന്നാൽ അവിടെ ഇബ്ലീസ് കളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ മുഖം കഴുകി കൈ കഴുകിക്കൊണ്ടിരുന്നപ്പോ ചിന്തിച്ചു, നിയ്യത്ത് വെച്ചായിരുന്നോ ഇല്ലയോ? അവിടെ നമ്മൾ ഉറപ്പിക്കണം, ഞാൻ നിയ്യത്ത് വെച്ചു. ഈ വസ്വാസുള്ള ആളുകൾക്ക് അധിക സൂക്ഷ്മത വേണ്ടെന്നാണ് ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള, ഷാഫി ഇമാമിനെ പോലെയുള്ള, യാഫി ഇമാമിനെ പോലെയുള്ള മഹത്തുക്കൾ വലിയ സൂക്ഷ്മത അവർ കാണിക്കരുത്. വസ്വാസ് മാറുന്നത് വരെ അത് കാണിച്ച പ്രശ്ന എന്ന് പറഞ്ഞാൽ നമ്മൾ ഒതു എടുത്ത് ഉമ്മമാരെ പഠിച്ചോളി, സഹോദരങ്ങളെ പഠിച്ചോളി, നമ്മൾ ഒതു എടുത്തോണ്ടിരിക്കുക. ഒതു എടുത്തപ്പോൾ വസ്വാസുള്ള മനുഷ്യനാണ് ആദ്യം വേണ്ടത് യഖീനാണ്, എനിക്ക് ഉറപ്പുണ്ടാക്കലാണ് എന്ന് പറഞ്ഞാൽ ഒതു എടുത്തോണ്ടിരിക്കുമ്പോൾ മുഖം കഴുകിയോ ഇല്ലയോ, 3 തവണ കഴുകിയോ ഇല്ലയോ എന്ന സംശയം, അതല്ലെങ്കിൽ നിയ്യത്ത് വെച്ചോ എന്ന സംശയം. നിയ്യത്ത് വെച്ചു എന്നങ്ങ് ഉറപ്പിക്കുക. വെച്ചോ ഇല്ലയോ എന്ന സംശയം വരുമ്പോഴേ അവിടെ പ്രശ്നം. ഞാൻ നിയ്യത്ത് വെച്ചു, സംശയം വന്നാൽ ഉടനെ അവിടെ ഉറപ്പാക്കുക, ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊരു 3 ദിവസം നിങ്ങൾ ഉറപ്പാക്കുമ്പോൾ നാലാമത് ഓട്ടോമാറ്റിക്കായിട്ട് ആ നിയ്യത്ത് ബ്രെയിനിലേക്ക് കയറി ആ വസ്വാസം അങ്ങനെ മാറും. അവന്റെ ഉറപ്പ്, ആ കോട്ടയുടെ ഉറപ്പ്, ഉരുക്ക് കോട്ട എന്നൊക്കെ നമ്മൾ പറയൂലേ, ആ ഉറപ്പിലായി നമ്മൾ വിവാഹത്തെടുക്കും. നിസ്കാരത്തിൽ അങ്ങനെ തന്നെ. ഫാത്തിഹ ഓതിയോ? ഓതി ഓതി, ഇനി ഓതിയിട്ടില്ലെന്ന് വിചാരിക്കുക, സത്യത്തിൽ ഓതിയിട്ടില്ല, പക്ഷെ അവൻ ഉറപ്പിക്കണം ഞാൻ ഓതിയിട്ടുണ്ട്. അള്ളാഹു അല്ലേ, നമുക്കത് മാറ്റിയെടുക്കണമല്ലോ. അവന് യഖീൻ ഉണ്ടാകണം. ആദ്യം വേണ്ടത് യഖീനാണ്. ഞാനിത് പറയുമ്പോൾ ഇന്ന് ചെയ്ത് നാളെ ബലം കാണുമെന്ന് അർത്ഥമില്ല. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരു പനി വന്നു, ഒരു രോഗം വന്നു, നമ്മളൊരു ഗുളിക ഒറ്റ എണ്ണം കഴിച്ചാൽ നമുക്ക് പനി മാറുമോ? ഇല്ല. രാവിലെ ഒന്ന്, ഉച്ചയ്ക്കൊന്ന്, വൈകിട്ടൊന്ന്, അങ്ങനെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഷെഡ്യൂൾ ഉണ്ട്. ആ ടൈം കഴിക്കുമ്പോഴാണ് നമുക്കത് മാറുള്ളൂ. അതുപോലെയാണ് വസ്വാസിന്റെ പ്രശ്നവും. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നാമത് യഖീനാണ്. രണ്ടാമത് ഏത് കാര്യം ചെയ്യുമ്പോഴും അഊദുവും ബിസ്മിയും നമ്മൾ പതിവാക്കണം. വസ്വാസുള്ള ആളുകളും അല്ലാത്ത ആളുകൾക്കും പ്രത്യേകം ചെയ്യേണ്ട കാര്യമാണ്, പ്രത്യേകം സുന്നത്താണ്. പക്ഷേ വസ്വാസുള്ളവർ അഊദു കൂടി പതിവാക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും എപ്പോഴും അഊദും ബിസ്മിയും ഓതിയാൽ ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ശർറുണ്ടാകില്ല. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അവരെന്ത് ചെയ്യണം? ബിസ്മിയും അഊദും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതൊരു വലിയ നേട്ടമാണ്. മൂന്നാമത് ചെയ്യേണ്ടത് സൂറത്തുൻ നാസ് പതിവാക്കണം. ഉസ്താദെ, 24 മണിക്കൂർ ഇങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് വേറെ ജോലിക്കൊന്നും പോകണ്ടേ? നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഇടപെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അല്ലാതെ വസ്വാസ് മാറാൻ വേണ്ടി ജോലിക്കും പോണ്ട, കൂലിക്കും പോണ്ട, ഒന്നിനും പോണ്ട, വെറുതെ ഇരുന്നങ്ങ് ചൊല്ലിയാൽ മതി എന്നതിനർത്ഥമില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഈ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി അങ്ങ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ, നിങ്ങളുടെ ജോലിക്കും നിങ്ങളുടെ കാര്യങ്ങൾക്കും ഒരു പ്രയാസം ഉണ്ടാവൂല. സൂറത്തുൻ നാസ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശദ്ദിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നതി വന്നാസ്. സൂറത്തുൻ നാസ്. മഹാരഥന്മാർ പറയുന്നു, ഈ വസ്വാസുള്ളവരെ നിസ്കരിക്കുമ്പോൾ എല്ലാ നിസ്കാരങ്ങൾക്കും സുബഹിയാകട്ടെ, ളുഹറാകട്ടെ, അസ്റാകട്ടെ, മഗ്രിബാകട്ടെ, ഇശാകട്ടെ, 5 വഖത്ത് നിസ്കാരം ഉണ്ടല്ലോ, അതുപോലെ സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ. ഈ നിസ്കാരങ്ങളിൽ സൂറത്ത് ഓതുന്ന സമയത്ത് സൂറത്തു നാസ് നിങ്ങൾ പതിവാക്കിയാൽ മതി. എപ്പോ നിസ്കരിച്ചാലും ഒരു ഫാത്തിഹയും ഒരു സൂറത്തും നമ്മൾ പതിവാക്കുമല്ലോ. ആ പതിവാക്കുന്ന സമയത്ത് നിങ്ങൾ സൂറത്തു നാസ് പതിവാക്കുക. അത് കൂടാതെ സുബഹി നിസ്കാരം കഴിയുമ്പോൾ ഒരു 11 വട്ടം സൂറത്തു നാസ് ഓതുക, മഗ്രിബ് കഴിയുമ്പോൾ ഒരു 11 വട്ടം നാസ് ഓതുക. അല്ലാതെ 24 മണിക്കൂർ ഓതാൻ കഴിയുന്നവർക്ക് ഓതാട്ടോ. ഞാൻ പറഞ്ഞു വന്നത് ഇത് കേൾക്കുമ്പോൾ ഉസ്താദെ മറ്റു ജോലികളൊന്നും ചെയ്യണ്ടേ, മറ്റതൊന്നും നമുക്ക് ഓതണ്ടേ, ഖുർആൻ നമുക്ക് ഓതണ്ടേ, ദിക്ർ ചൊല്ലാനുണ്ടല്ലോ, കുറെ സൂറത്തുകൾ ഓതാ, ഓതിക്കോളി. അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി ചെയ്താൽ മതി. സൂറത്തു നാസ് പതിവാക്കുക. സുബഹി കഴിഞ്ഞൊരു 11, മഗ്രിബ് കഴിഞ്ഞൊരു 11. പിന്നെ നിസ്കാരങ്ങളിൽ സുന്നത്ത് നിസ്കാരമാകട്ടെ ഫർദ് നിസ്കാരമാകട്ടെ സൂറത്ത് ഓതി നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിൽ എന്തോതുക? സൂറത്തു നാസ് പതിവാക്കുക. അതുപോലെ നാലാമത്തത്, ദിവസത്തിൽ ഒരിക്കൽ, ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും സൂറത്തുൽ ജുമുഅ പാരായണം ചെയ്തിരിക്കണം. ഞാനിത് പറയുമ്പോൾ ഇത് ചെയ്യൽ നിർബന്ധമാണ് എന്നല്ല, മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചെയ്യാമെന്നാണ്. ഞാൻ ഈ 7 കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. സൂറത്തുൽ ജുമുഅ ദിവസത്തിൽ ഒരിക്കൽ പാരായണം ചെയ്യുക. അതുപോലെ നാം ശ്രദ്ധിക്കാനുള്ളത് അഞ്ചാമത്തെ കാര്യം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നമ്മൾ എന്ത് ചെയ്യുക? പതിവാക്കുക. അതൊരു വലിയ നേട്ടാണ്. തഴവ ഉസ്താദ് പറയുന്നു, ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലോരിക്കലും, ചിട്ട തെറ്റിപ്പോകരുതേ, അലസതയാലൊഴിക്കരുതേ. ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലോരിക്കലും, ചിട്ട തെറ്റിപ്പോകരുതേ, അലസതയാലൊഴിക്കരുതേ. ലാ ഹൗല ലേഹ്യം, ലേഹ്യമായി കഴിക്കണമെന്നാണ് തഴവ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. ലാ ഹൗലയ്ക്ക് വലിയ മഹത്വമുണ്ട്. ലാ ഹൗല ചൊല്ലുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരാളുടെ മുന്നിൽ തല കുലിക്കേണ്ടി വരൂലെന്നാണ്. ഇൻഷാ അല്ലാഹ് ലാ ഹൗലയുടെ മഹത്വം നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാനുണ്ട്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരട്ടെ, അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ വസ്വാസുള്ള ആളുകൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ അധികരിപ്പിക്കുക. എത്ര എണ്ണം ചെല്ലാൻ പറ്റുമോ? നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, ഇതൊക്കെ നമ്മൾ നാവ് കൊണ്ട് ജോലി ചെയ്യുന്നവരല്ലല്ലോ, കയ്യും കാലും കൊണ്ട് ജോലി ചെയ്യുന്നവരാണല്ലോ. ആ ജോലി സമയത്തൊക്കെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം എന്ന ദിക്ർ ഇങ്ങനെ അധികരിപ്പിക്കുക. ലാ ഹൗല ചൊല്ലുമ്പോൾ വലിയ നേട്ടാണ്. പിന്നെ എൻ്റെ പ്രിയമുള്ളവരെ, ആറാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ അശ്രദ്ധമായി പോകുന്ന ഒരു കാര്യമുണ്ട്. വസ്വാസുള്ളവരും അല്ലാത്തവരും ഇടത്തോട്ട് മാത്രമേ തുപ്പാൻ പാടുള്ളൂ. ഇടത്തോട്ട് തുപ്പുക, വലത്തോട്ട് തുപ്പരുത്. ഇടത്തോട്ട് തുപ്പുക, വലത്തോട്ട് അധികമായി തുപ്പുന്ന ആളുകൾക്ക് വസ്വാസ് ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഇടത്തോട്ട് തുപ്പുക, എപ്പോ തുപ്പിയാലും ഇടത്തോട്ട് തുപ്പുക. ഇനി തുപ്പാൻ ഇടത്തോട്ട് കഴിയില്ല എങ്കിൽ മാത്രം മറ്റു ഭാഗങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. എപ്പോഴും ഇടത്ത് ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക? തുപ്പുന്നവരാവുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവസാനമായി നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഏഴാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ വസ്വാസുള്ള ആളുകൾ ആരോടും പറയരുത്. ഒരാളോടും പറയരുത്. എടാ എനിക്ക് വസ്വാസ, എടി എനിക്ക് വസ്വാസ, എത്ര നിസ്കരിച്ചാലും ശരിയാവുന്നില്ലടി, എനിക്ക് എത്ര ഓതു കൊടുത്താലും പറ്റണില്ല, ഞാനേ ഇന്നലെ ലൊഹറിന് എൻ്റെ പടച്ചോനെ എത്ര ഓതു കൊടുത്തു, നിസ്കാരമാണെങ്കിൽ നിസ്കരിച്ചിട്ട് തീരണില്ല, തറാവി പോലെ ഞാൻ 20 മിനിറ്റ് കൊണ്ടാണ് നിസ്കരിച്ചിരുന്നത്, ഇന്നലെ ലൊഹർ നിസ്കരിച്ചപ്പോൾ അരമണിക്കൂറായി. വസ്വാസ് പറയരുത്. വസ്വാസ് ഒരാളോട് നമ്മൾ പറയരുത്. നമ്മളും പടച്ചോനോട് ദ്വാരക്കുക. ഇൻഷാ അല്ലാഹ് ഈ 7 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇബ്ലീസ് നമ്മുടെ പുറകെയുണ്ട്. നമ്മൾ എങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കുവോ അങ്ങനെ ഇബ്ലീസ് ആഗ്രഹിക്കും ഇവനെ എങ്ങനെ നരകത്തിൽ പ്രവേശിപ്പിക്കാം. അതങ്ങനെയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന മനുഷ്യപിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്തായതിന് കാരണം ശപിക്കപ്പെട്ടവനായ പിശാചാണ്. ഈ ദുനിയാവിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, അതിനൊക്കെ കാരണം ശപിക്കപ്പെട്ടവനായ പിശാചാണ്. പിശാച് നമ്മുടെ പുറകെ ഇങ്ങനെ സഞ്ചരിക്കും. അവന് നമ്മൾ വഴിയൊരുക്കി കൊടുക്കരുത്. ഇബ്ലീസിനെ നമ്മൾ വഴിയൊരുക്കി, നമ്മുടെ ജീവിതത്തിൽ ഇബ്ലീസിനെ നമ്മൾ കൂട്ടുപിടിച്ചാൽ അത് വലിയ പ്രശ്നമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ മിത്രമാകണം, അപ്പൊ ഇബ്ലീസിന്റെ ശത്രുവാകും. നമ്മൾ നേരെ തിരിച്ച, ഇബ്ലീസിന്റെ മിത്രമായി അള്ളാന്റെ ശത്രുവായി. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അള്ളാന്റെ മിത്രമാകുമ്പോൾ ഇബ്ലീസിന്റെ ശത്രുവാകും. നമ്മൾ ഇബ്ലീസിന്റെ മിത്രമാണ്, അള്ളാന്റെ ശത്രുവാ. അള്ളാഹ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും. ഇബ്ലീസ് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വിത്തിൻ സെക്കൻഡിൽ നമ്മൾ ചെയ്തു തീർക്കണേ. ഒരിക്കലും ഇബ്ലീസിന്റെ പാത നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വാതിൽ തുറന്നു കൊടുത്താൽ നമുക്ക് പരാജയമാണ്. വസ്വാസ് വലിയ പ്രശ്നമാണ് എൻ്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ പറഞ്ഞ 7 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുവർത്തിച്ചാൽ, നമ്മളൊന്ന് ചേർത്ത് പിടിക്കാൻ നോക്കിയാൽ ഇത് വലിയ പാടുള്ള കാര്യമൊന്നുമില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന കാര്യങ്ങളിൽ ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് അല്ലെങ്കിൽ ഇതും കൂടി ഉൾപ്പെടുത്താൻ വലിയ സമയമൊന്നും വേണ്ട. ഇതൊന്ന് ചെയ്താൽ മതി, നമ്മുടെ വസ്വാസ് മാറിക്കിട്ടും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ വസ്വാസ് മാറുമ്പോഴാണ് ഇബാദത്തിലൊരു മാധുര്യം നമുക്ക് വരിക. സംശയത്തോട് ചെയ്തിട്ട് ഇപ്പൊ എന്താപ്പ കാര്യം? 3ആണോ 4ആണോ, നിസ്കാരത്തെ ഓതിയോ ഇല്ലയോ, അങ്ങനെ നിസ്കരിച്ചിട്ട് എന്താപ്പ കാര്യം? അള്ളാഹു അങ്ങനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു എത്രയും വേഗം മാറ്റം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഭവങ്ങളിലൂടെ മഹാരഥന്മാർ പഠിപ്പിച്ചു തന്ന മാതൃകയാണ് 7 കാര്യങ്ങൾ. ഇത് നമ്മുടെ നിത്യജീവിതത്തിലേക്ക് നമ്മളൊന്ന് പ്രവർത്തിക്കുമ്പോൾ ഇത് വസ്വാസ് ഉള്ളവർക്ക് മാത്രമല്ല കേട്ടോ. ഇതിപ്പോ കേൾക്കുമ്പോൾ എനിക്കിപ്പോ വസ്വാസൊന്നും ഇല്ലല്ലോ ഉസ്താദെ, പിന്നെന്തിനാ ഞാനിപ്പോ കേൾക്കണേ എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇത് ചെയ്താൽ വസ്വാസ് വരാതിരിക്കാനും കൂടി ഒരു തടയിടലാണ്, വസ്വാസ് വരാതിരിക്കാനും കൂടി ഒരു തടയിടലാണ് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ആരൊക്കെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ, പ്രയാസപ്പെടുന്നുണ്ടോ, വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. അള്ളാഹു അവർക്കൊക്കെ പരിപൂർണമായും ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, മാറ്റം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഈ 7 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വതക്കയാണ്. അതുപോലെ Badarin Theeram Official എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ഇൻഷാ അള്ളാഹ് അത് ഉപകരിക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിപൂർണമായും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാം നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആരൊക്കെ നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളും ഇൻഷാ അല്ലാഹ് ദുആ രക്കുക, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ രക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.